ആലുവ കാർമൽ കോളേജ് ഓഫ് നഴ്സിംഗിൽ പതിമൂന്നാമത്തെ ബാച്ചിന്റെ ദീപം തെളിയിക്കൽ കർമ്മം നടന്നു. കൃപാഭവൻ ഡയറക്ടർ ഫാദർ ദിബിൻ മംഗലത്ത് സി എം ഐ ഭദ്രദീപം തെളിയിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നേഴ്സിംഗ് എന്താണെന്നും നേഴ്സിംഗിന്റെ കാര്യങ്ങൾ, ഉത്ഭവങ്ങൾ എന്താണെന്നും ഞാൻ കുറെ വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി സ്ട്രൈക്കായത് നിങ്ങളെ ഈ മുൻപിൽ വച്ചിരിക്കുന്ന പടം തന്നെയാണ്, ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ. അത് വായിച്ചപ്പോൾ ഒത്തിരി കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. ഞാൻ പഠിക്കാത്ത കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഒരു പക്ഷേ ഞങ്ങളെ അച്ഛനാകാനായിട്ട് സെമിനാരിയിലേക്ക് കടന്നു വന്നപ്പോ ഞങ്ങളെ സ്വീകരിച്ച അതേ രീതിയിൽ തന്നെയാണ് ഇന്ന് നിങ്ങളെയും ഇവിടെ സ്വീകരിക്കുന്നത്. That means ഞങ്ങൾ അച്ഛന്മാരെ സിസ്റ്റേഴ്സ് ചെയ്യുന്ന അതേ ജോലികള് അതിലും കൂടുതലായിട്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളത് ഇന്നത്തെ ദിവസം തന്നെ അതിന് ഉദാഹരണമാണ്. ഒരുപക്ഷെ നിങ്ങളുടെ മുൻപിലേക്ക് കടന്നു വരുന്ന രോഗികൾ, നിങ്ങളുടെ മുൻപിലേക്ക് കടന്നു വരുന്ന രോഗികളെ ഏറ്റവും സ്നേഹത്തോടുകൂടെ, ആത്മാർത്ഥതയോടുകൂടെ, നന്ദി നിറഞ്ഞൊരു ഹൃദയത്തോടുകൂടെ സ്വീകരിക്കാനായിട്ട്, അവർക്കൊരു ആശ്വാസമായിട്ട്, സാന്ത്വനമായിട്ട് ഒരു വാക്ക്, ഒരു പുഞ്ചിരി പറയാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ അതേ രീതിയിൽ തന്നെ നിങ്ങൾ ജീവിച്ചു പോവുകയാണ്.
Vimala Province Provincial Councillor Sister Ann Therese C M C അധ്യക്ഷത വഹിച്ചു.
നാമാകുന്ന ഈ ശരീരത്തിൻ്റെ അകത്ത് വളരെ വില കൂടിയ സ്വർണ്ണക്കുടങ്ങളുണ്ട്. അതൊരു പക്ഷെ കവർ ചെയ്തിരിക്കുന്നത് പല ശ്രേണികളുള്ള, പല തലങ്ങളുള്ള മൺകുടങ്ങൾ ഉപയോഗിച്ചായിരിക്കാം. ഈ കാർമലിൽ നിങ്ങൾ നിങ്ങളുടെ നഴ്സിങ്ങിനുള്ള പരിശീലനം തേടുമ്പോൾ ഈ മൺകുടങ്ങളെല്ലാം പൊട്ടിച്ച് പുസ്തകമാകുന്ന അറിവിന്റെ പേമാരി കൊണ്ടും കോളേജും കൂട്ടുകാരുമാവുന്ന സൗഹൃദത്തിന്റെ പേമാരി കൊണ്ടും എല്ലാറ്റിനുമുപരി വിശ്വസ്തതയും വിശുദ്ധിയും നിറഞ്ഞ ശുശ്രൂഷ ജീവിതം കൊണ്ടും നിങ്ങളുടെ സ്വർണ്ണ കുടങ്ങളെ നിങ്ങൾ പുറത്തെടുക്കണം. അതുകൊണ്ട് നിങ്ങൾ സമൂഹത്തിന്റെ ശുശ്രൂഷ ചെയ്യണം. കോവിഡ് കാലത്ത് ദൈവത്തിന്റെ മാലാഖമാരെന്ന് വിളി കേട്ടവരാണ് ഈ ഭൂമിയിലുള്ള സകല നഴ്സസും.
രാജഗിരി ഹോസ്പിറ്റൽ അസിസ്റ്റന്റ് നഴ്സിംഗ് സൂപ്രണ്ട് രശ്മി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. Carmel College Vice Principal Sister Joyce Maria C M C വിദ്യാർത്ഥികൾക്ക് ദീപം പകർന്നു നൽകി. Carmel College Principal Doctor Sister Prabha Grace C M C വിദ്യാർത്ഥികൾക്കുള്ള പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. Sister Suba Maria C M C, Sister Naveena C M C എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.